Guys, welcome back my YouTube channel. അപ്പോൾ ദേ നമ്മൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ, ഞാനൊരു ലോങ് ട്രിപ്പ് പോണേണെന്ന്. അപ്പോൾ ദേ ആ ദിവസം വന്നെത്തി. അപ്പോൾ ഞങ്ങൾ ദേ airport ഇൽ വന്നു. അങ്ങനെ ദേ ഐസത്തിന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ ഐസത്തിന്റെ ഹെയർ കട്ടും നല്ല അടിപൊളി പൊളി ഡ്രസ്സൊക്കെ ഇട്ട് അവൻ നല്ല റെഡി ആയിട്ട് നിന്നു. അപ്പോൾ ഐസത്തിന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റിൽ കയറണത്. അപ്പോൾ അവൻ ഭയങ്കര ഇതിൽ നോക്കിക്കണായിരുന്നു ഫ്ലൈറ്റൊക്കെ. അങ്ങനെ ദേ ഇതാണ്, ഇത് എൻ്റെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഞങ്ങൾ ദേ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണേണ്. ഞാനും മയം കയറിയിട്ടുണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ. പിന്നെ ഹൈസത്തിന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസും കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ പൊക്കോണ്ടിരിക്കണേ കേട്ടോ ഫ്ലൈറ്റിലേക്ക്. അങ്ങനെ ദേ സീറ്റ് കിട്ടി, വിൻഡോ സീറ്റാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഐസത്തിനും എനിക്കും എൻ്റെ ഉമ്മയ്ക്കും എന്താ പറയുക, സീറ്റ് വേണം. അപ്പോൾ ഞങ്ങൾ 3 സീറ്റാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് മാറി മാറി വിൻഡോ സീറ്റ് എടുക്കുകയും ചെയ്യാം, അത് ഒരു നല്ലൊരു ഇതല്ലേ. അങ്ങനെ ഞങ്ങൾ ദേ ഫ്ലൈറ്റ് പൊങ്ങിട്ടോ. അതെന്ത് അടിപൊളി കാഴ്ചയായിരുന്നു എന്നറിയോ. ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി കുറേ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ലാസ്റ്റ് ഞങ്ങൾ ദേ oman ഇന് ലാൻഡ് ചെയ്യാറായി. ഇത്രയും നേരം ഫുൾ ആകാശമായിരുന്നു. ആകാശം കാരണം കാണാനും കൂടി പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് ലാൻഡ് ചെയ്ത് സ്ഥലത്തിയപ്പോൾ ഒന്നിങ്ങനെ പയ്യെ ലാൻഡ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ ഒമാനിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. ആ ബ്ലൂ കളറിലുള്ളത് വെള്ളം കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു oman ഇൽ വരെ ഞാൻ കരുതിപ്പോയി. കാരണം ആ ഫുൾ അറ്റം വരെ വെള്ളമായിരുന്നു. പിന്നെ ദേ ലാൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ ദേ oman airport എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ ലാൻഡ് ചെയ്തു. ദേ അങ്ങനെ ദേ ഇവിടെ ഫുൾ അടിപൊളിയായിരുന്നു കേട്ടോ കാഴ്ചയൊക്കെ കാണാനായിട്ട്. അങ്ങനെ ദേ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കണേണ്. ലാൻഡ് ചെയ്യാൻ സമയത്ത് എന്താ സൗണ്ട് ഇരുന്നു അറിയോ, എനിക്ക് നല്ല ചെവി വേദന എടുത്തു. കാരണം അത്രക്ക് നല്ല സൗണ്ടായിരുന്നു. എന്താ എൻ്റെ ഉമ്മിക്കും ചെവി വേദന എടുത്തു. ഹൈസയും പിന്നെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ദേ oman airport എത്തി. ഞങ്ങൾ ദേ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.